ഇന്ത്യക്കായി ഇരുപത്തിയാറ് ടെസ്റ്റുകൾ, തൊണ്ണൂറ്റിനാല് ഏകദിനങ്ങളും അറുപത് ടി ട്വന്റി മത്സരങ്ങൾ. ടെസ്റ്റിൽ ആയിരത്തി ഇരുപത്തിയഞ്ച് റൺസും ഏകദിനത്തിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് റൺസും ടി ട്വന്റിയിൽ അറുന്നൂറ്റി എൺപത്തിയാറ് റൺസും. ഇരുന്നൂറ്റി അമ്പത്തിയേഴ് I P L മത്സരങ്ങളിൽ നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് റൺസ്. ആർസിക്ക് പുറമെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്, മുംബൈ ഇന്ത്യൻസ്, ഡൽഹി ഡെയർ ഡെവിൾസ്, കിങ്സ് ഇലവൻ പഞ്ചാബ് ടീമുകൾക്കായി കളിച്ചു. dinesh karthik. അദ്ദേഹം ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിൽ നിന്നും വിരമിച്ചു. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലാണ് താരം വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി എനിക്ക് ലഭിച്ച പിന്തുണയും വാത്സല്യവും എന്നെ അത്ഭുതപ്പെടുത്തി. ഈ അനുഭവം എനിക്ക് സമ്മാനിച്ച എല്ലാ ആരാധകരോടും നന്ദി. ഒരുപാട് നാളുകൾ നീണ്ട ആലോചനയ്ക്ക് ശേഷം എല്ലാ തലത്തിലുമുള്ള ക്രിക്കറ്റ് അവസാനിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ഞാൻ എൻ്റെ വിരമിക്കൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. എൻ്റെ ഈ യാത്ര മനോഹരമാക്കിയ പരിശീലകർ, നായകന്മാർ, സെലക്ടർമാർ, സഹതാരങ്ങൾ, സപ്പോർട്ട് സ്റ്റാഫ് എന്നിവരോടെല്ലാം നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ക്രിക്കറ്റ് കളിക്കുന്ന ദശലക്ഷക്കണക്കിന് പേരുള്ള ഈ രാജ്യത്ത് ഇന്ത്യയെ മുൻനിർത്തി കളിക്കാൻ ആയതിൽ ഭാഗ്യമായി ഞാൻ കരുതുന്നു. ഒരുപാട് ആരാധകരിൽ നിന്ന്, സുഹൃത്തുക്കളിൽ നിന്നും ഈ ഗെയിമിനാൽ സ്നേഹം നേടാനായത് കൂടുതൽ ഭാഗ്യമായി കരുതുന്നു. കരിയറിലുടനീളം എൻ്റെ മാതാപിതാക്കളായിരുന്നു എൻ്റെ ശക്തി. അവരുടെ അനുഗ്രഹമില്ലാതെ ഞാനിവിടെ എത്തില്ലായിരുന്നു. ഒരു പ്രൊഫഷണൽ കായിക താരമായിരുന്നിട്ടും എൻ്റെ യാത്രയിൽ പങ്കാളിയാകാൻ സ്വന്തം കരിയറിൽ പലപ്പോഴും ഇടവേളയിട്ട ഭാര്യ ദീപികയോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു, കാർത്തിക് കൂട്ടിച്ചേർത്തു. താരത്തിന് മുപ്പത്തി ഒമ്പത് വയസ്സ് തികയുന്ന ദിവസത്തിലായിരുന്നു ആരാധകരെ ദുഃഖത്തിലാക്കുന്ന ഈ വാർത്ത. ഇരുപത് വർഷത്തോളം നീണ്ട കരിയറാണ് അദ്ദേഹം അവസാനിപ്പിച്ചത്. I P L ശേഷം താരം വിരമിക്കുമെന്ന സൂചനകളുണ്ടായിരുന്നു. I P എല്ലിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ താരമായിരുന്ന കാർത്തിക് മെയ് ഇരുപത്തിരണ്ടിന് രാജസ്ഥാനെതിരായ എലിമിനേറ്റർ മത്സരത്തിലാണ് അവസാനമായി കളത്തിലിറങ്ങിയത്. ഇത് തന്റെ അവസാന I P L ആയിരിക്കുമെന്ന് കാർത്തിക് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി എട്ട് മുതൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഒരു സീസൺ പോലും dinesh karthik കളിക്കാതിരുന്നിട്ടില്ല. ഇരുന്നൂറ്റി അമ്പത്തിയേഴ് മത്സരങ്ങളാണ് I P എല്ലിൽ dinesh karthik കളിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റി അറുപത്തിനാല് മത്സരങ്ങൾ കളിച്ച ഇന്ത്യൻ ഇതിഹാസ നായകൻ എം എസ് ധോണിക്ക് ശേഷം ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച രണ്ടാമത്തെ താരം കൂടിയാണ് dinesh karthik. അതേസമയം റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ഈ I P L സീസണിലെ ആദ്യ എട്ട് മത്സരങ്ങളിൽ ഏഴും പരാജയപ്പെട്ട ബംഗളൂരു പിന്നീട് നടന്ന ആറ് മത്സരങ്ങളും അത്ഭുതകരമായി വിജയിച്ചുകൊണ്ട് ക്രിക്കറ്റ് ലോകത്തെയും ആരാധകരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു റോയൽ ചലഞ്ചേഴ്സ് പ്ലേ ഓഫിലേക്ക് മുന്നേറിയത്.
എന്നാൽ എലിമിനേറ്ററിൽ രാജസ്ഥാൻ റോയൽസിനോട് നാല് വിക്കറ്റുകൾക്ക് പരാജയപ്പെട്ട് ബംഗളൂരു പുറത്താവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ ടീമിൽ കളിച്ചിരുന്ന കാർത്തിക്കിനെ ഇത്തവണ ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. I P എല്ലിൽ തരക്കേടില്ലാത്ത പ്രകടനം നടത്തിയിരുന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പ് ടീമിൽ പ്രവേശനം ലഭിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. യുവതാരങ്ങളായ ഋഷഭ് പന്തിനെയും സഞ്ജു സാംസണിനെയുമാണ് സെലക്ടർമാർ പരിഗണിച്ചത്. ദേശീയ ടീമിലേക്ക് ഇനിയൊരു തിരിച്ചുവരവ് സാധ്യമല്ലെന്ന സൂചന ലഭിച്ചതോടെയാണ് അദ്ദേഹം വിടവാങ്ങുന്നത്. ടി ട്വന്റി ലോകകപ്പിൽ I C സിയുടെ കമന്ററി പാനലിൽ കാർത്തിക്കിനെ ഉടൻ കാണാനായേക്കും. രാജ്യാന്തര സ്ക്വാഷ് താരവും മലയാളിയുമായ ദീപിക പള്ളിക്കൽ ഭാര്യയാണ്.